ഹലോ ഫ്രണ്ട്സ്, ബഡ്ജറ്റ് വരാനിരിക്കുന്ന ദിവസമായതുകൊണ്ട് മാർക്കറ്റ് നല്ല വൊളറ്റൈലായിരുന്നു. ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിഫ്റ്റി ഏകദേശം ഒരു 215 പോയിൻറ്റ് ഡൗൺ കൊടുത്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് നോക്കുമ്പോൾ ഏകദേശം 74 പോയിൻറ്റ് ഡൗൺ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫിൻ നിഫ്റ്റി 127 പോയിൻറ്റ്, ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു ഇന്നലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ഡൗണിലേക്ക് വന്നിട്ടുണ്ട്. നോക്കി ഓപ്പണിംഗ് 21,775 ആയിരുന്നു. ഹൈ പോയിട്ടുള്ളത് 21,813-ന്റെ ഹൈ പോയിട്ടുണ്ടായി. ക്ലോസിംഗ് ലോയിലാണ്. 37 സ്റ്റോക്കുകൾ നെഗറ്റീവിലേക്ക് പോയിട്ടുണ്ടായി. 13 സ്റ്റോക്കുകളാണ് നമുക്ക് പോസിറ്റീവിലേക്ക് നിന്നിരുന്നത്. അപ്പോൾ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞിരുന്നു, ടോപ്പ് ഗെയിനേഴ്സായ സ്റ്റോക്കുകൾ നമുക്ക് നോക്കാം. ടോപ്പ് ഗെയിനേഴ്സായത് ടാറ്റ മോട്ടോഴ്സാണ്. ടാറ്റ മോട്ടോഴ്സ്, BPCL, Eicher Motors, Adani enterprises, അതുപോലെ ഗ്രാസിം ഒക്കെയാണ് പോസിറ്റീവ് നിന്ന സ്റ്റോക്കുകൾ. നെഗറ്റീവിലേക്ക് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഡൗൺ കൊടുത്തത് ബജാജ് ഫിൻസർവ്, ഏകദേശം ബജാജ് ഫിൻസർവ് 5% ഡൗൺ പോയിട്ടുണ്ട്. അൾട്രാ സിമൻറ്റ്, ടൈറ്റാൻ, ബജാജ് ഫിനാൻസ്, ഫിൻസർവും രണ്ടും ഡൗണിലായിരുന്നു. അതുപോലെ റിലയൻസ്, ഹെവി വെയിറ്റേജ് സ്റ്റോക്കായി റിലയൻസ് 2.69% റിലയൻസ് ഡൗണിലേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിലയൻസ് പോസിറ്റീവിലായിരുന്നു. അതുപോലെ തന്നെ 52 സ്റ്റോക്ക്, 52 ഹൈ നിൽക്കുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ 282 സ്റ്റോക്കുകളും 52 ഹൈ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് നിഫ്റ്റിയിൽ ഇന്നലെ 2646 സ്റ്റോക്കിൽ 1280 സ്റ്റോക്കുകൾ പോസിറ്റീവിലേക്കാണ് വന്നത്. FII DI ഡാറ്റയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന FII ഇന്നലെ ഒരു സെല്ലിങ് തന്നെയായിരുന്നു നിന്നത്. 1971 CRൻ്റെ സെല്ലിംഗ് ആണ് FIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതുപോലെ DI ഇന്നലെ 1003 കോടിയുടെ ബൈയിങ്ങിലേക്കാണ് ഇന്നലെ DI ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും മാർക്കറ്റ് ഒരു വോളറ്റൈൽ മാർക്കറ്റ് ആകും, അല്ലെങ്കിൽ ഒരു റാലി നമ്മൾ പ്രതീക്ഷിക്കുന്നു. ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് റാലി ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ രീതിയിൽ അപ്പ് മൂവ്മെൻറ്റ് പോയെങ്കിൽ പോലും തിരിച്ച് ഇന്നലെ ഒരു 200 പോയിൻറ്റ് ഡൗൺ ആണ്. ഇനിയിപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് കൂടെ കഴിഞ്ഞാൽ നാളെയാണ് ബഡ്ജറ്റ് വരാനിരിക്കുന്ന ബഡ്ജറ്റ് പ്രഖ്യാപനം. ഇന്നത്തെ മാർക്കറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ള നാളെ എക്സ്പയറിയും കൂടിയാണ്, ഓപ്ഷൻ ട്രേഡിങ്ങിന്റെ എക്സ്പയറി ഡേറ്റും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാളത്തെ മാർക്കറ്റിൽ എങ്ങനെയായിരിക്കും വരിക എന്നുള്ളത് ബജറ്റ് പ്രഖ്യാപനം അനുസരിച്ചിരിക്കും. ബജറ്റിലെ നമ്മൾ നേരത്തെ പറഞ്ഞു വെക്കുന്ന നികുതികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും പ്രഖ്യാപനങ്ങളോ ഇടക്കാല ബഡ്ജറ്റായി ബന്ധപ്പെട്ടുണ്ടാവില്ല. ഇനി തീർച്ചയായിട്ടും ഒരു ഇലക്ഷൻ കണ്ടുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ നികുതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് അതിന് അനുസരിച്ച് മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ നമ്മൾ തീർച്ചയായിട്ടും റിലയൻസ് ഒന്ന് ഫോക്കസ് ചെയ്യുക. റിലയൻസ് 2.69% ഡൗൺ ആണ് കൊടുത്തിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും റിലയൻസ് ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ നിഫ്റ്റിയും ഒരു വലിയ ഡൗണിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്.